ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ചാഴൂർ യൂണിറ്റ് കൺവെൻഷൻ ആലപ്പാട് G L P S ശതാബ്ദി മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. മണലൂർ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയായ ബിന്ദു ജോസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ബീന ജോൺസൺ അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോട്ടുകര ഏരിയ പ്രസിഡന്റ് പീതാംബരൻ ഇയ്യാനി, area secretary Shimmy Sivadas, area treasurer C R Viswambharan, unit secretary C A Joy, Suma Manoj, Sreeja Unnikrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി president C A Joy, secretary Suma Manoj, treasurer Bindu Rajeev എന്നിവരെ തെരഞ്ഞെടുത്തു.
ഇന്ന് കുടിശ്ശികയാക്കി നിർത്തിക്കൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? പെൻഷൻ ഇപ്പൊ കിട്ടുന്നുണ്ടോ ശരിയായ രീതിയിൽ? റിട്ടയർമെന്റ് തുക പോലും കുടിശ്ശികയാക്കി നിർത്തി പെൻഷൻ നാലഞ്ച് മാസത്തെ തരാനുണ്ട്. അങ്ങനെയാണ്, അല്ലേ? പെൻഷൻകാർക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പൊ അതിനെതിരെ നമ്മൾ ശക്തമായിട്ടുള്ള സമരമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക തന്നെ വേണം. നമുക്ക് ഗവൺമെന്റ് തരാമെന്ന് പറഞ്ഞ ആനുകൂല്യങ്ങളാണ് നമുക്ക് തരണമെന്ന് പറയുന്നത്. പുതിയ ആനുകൂല്യങ്ങളല്ല, ഗവൺമെന്റ് വാഗ്ദാനം ചെയ്ത വാ- ആനുകൂല്യങ്ങൾ, പെൻഷൻ ഉൾപ്പെടെ പ്രസവാനുകൂല്യം ഉൾപ്പെടെ, അല്ലേ? പ്രസവാനുകൂല്യം ഒറ്റ തവണയായിട്ട് പതിനഞ്ചായിരം രൂപ തരണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്.